ആദ്യ ഇന്നിംഗ്സില് സെഞ്ചുറി നേടിയ ജയ്സ്വാള് രണ്ടാം ഇന്നിംഗ്സില് വെറും നാല് റൺസിനാണ് മടങ്ങിയത്. ഇന്നിംഗ്സിലെ നാലാം ഓവറില് ബ്രൈഡന് കാർസിന്റെ പന്തില് ജെയ്മി ഓവർട്ടണ് ക്യാച്ച് നൽകിയായിരുന്നു താരത്തിന്റെ മടക്കം. വൺഡൌണായി സായ സുദർശന് ക്രീസിലെത്തി. ആദ്യ ഇന്നിംഗ്സില് പൂജ്യത്തിന് മടങ്ങിയ തമിഴ്നാട് സൂപ്പര് താരത്തിന് രണ്ടാം ഇന്നിംഗ്സില് മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടത് അനിവാര്യമായിരുന്നു. സായ ബാറ്റിംഗിനിറങ്ങിയതിന് പിന്നാലെ കെ എൽ രാഹുല് യുവതാരത്തിന് നിർദ്ദേശങ്ങള് നൽകുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. പിച്ച് നന്നായി ബൗൺസിനെ തുണയ്ക്കുന്നു എന്നാണ് രാഹുല് സായ സുദർശനോട് പറഞ്ഞത്. തമിഴിലാണ് രാഹുല് ഇക്കാര്യം സായ സുദർശനോട് പറഞ്ഞത്. ഇംഗ്ലണ്ട് താരങ്ങൾക്ക് തങ്ങളുടെ സംഭാഷണം മനസ്സിലാകരുത് എന്നുറച്ചാണ് രാഹുല് തമിഴില് സംസാരിച്ചത്. സാധാരണയായി ഹിന്ദിയിലാണ് ഇന്ത്യന് താരങ്ങള് കളിക്കളത്തില് സംസാരിക്കാറുള്ളത്. എതിര് ടീമംഗങ്ങൾക്ക് തങ്ങളുടെ സംഭാഷണം മനസ്സിലാക്കാതിരിക്കാന് വേണ്ടിയാണിത്. എന്നാല് ചില ഹിന്ദി വാക്കുകളും അതിന്റെ അർത്ഥവും പഠിച്ചെടുത്ത് ഇതിനെ മറികടക്കാന് ശ്രമിക്കാറുമുണ്ട്. ഈ സാഹചര്യത്തില് ഇന്ത്യന് താരങ്ങള് മറ്റ് പ്രാദേശിക ഭാഷകളും ഉപയോഗിക്കും. നേരത്തെ തങ്ങൾക്ക് ഹിന്ദി ഭാഷ മനസ്സിലാകാതിരിക്കാന് വേണ്ടി സഞ്ജു സാംസണ് തമിഴില് നിർദ്ദേശങ്ങള് നൽകിയതിനെക്കുറിച്ച് ഇന്ത്യന് വംശജന് കൂടിയായ ന്യൂസിലാൻഡ് സൂപ്പര് താരം ഇഷ് സോധി സംസാരിച്ചിരുന്നു. അതേസമയം മത്സരത്തില് സായ സുദർശന് മുപ്പത് റൺസുമായി മൂന്നാം ദിവസം തന്നെ പുറത്തായിരുന്നു. നാലാം ദിവസം ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് ക്യാപ്റ്റന് ശുഭ്മന് ഗില്ലിന്റെ വിക്കറ്റ് തുടക്കത്തിലേ നഷ്ടമായിരുന്നു. എട്ട് റൺസ് മാത്രമാണ് ഗില്ലിന് സ്വന്തമാക്കാന് സാധിച്ചത്.